ഇതും മനസ്സിന് തുണയാകാനും വികസന പുലരികൾ കാണാനും ഇതും മനസ്സിന് തുണയാകാൻ. എൽഡിഎഫിൽ തിളങ്ങി, നാട്ടിൽ ഇലക്ഷന്റെ അരങ്ങൊരുങ്ങി, വാർഡ് 5-ലിന്നും അണിഞ്ഞൊരുങ്ങി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് ആവേശമേറിയ കൊട്ടിക്കലാശം. നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും പ്രകടമാകുന്നതായിരുന്നു മിക്കയിടങ്ങളിലും നടന്ന കൊട്ടിക്കലാശങ്ങൾ. പ്രവർത്തകർ പാട്ടിനൊത്ത് നൃത്തം ചവിട്ടിയും വാദ്യമേളങ്ങളുടെ റാലി നടത്തിയും കൊട്ടിക്കലാശത്തിൽ കരുത്ത് കാട്ടി. നിലമ്പൂർ നഗരത്തിൽ കൊട്ടിക്കലാശത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും വാർഡുകളിൽ പ്രവർത്തകർ ആവേശം പങ്കിട്ടു. എടക്കരയിൽ കൊട്ടിക്കലാശം പ്രവർത്തകർ ആഘോഷിച്ചു. സ്ഥാനാർത്ഥികൾക്ക് ഇനി നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. നാളെ പകൽ വോട്ടുറപ്പിക്കുവാനുള്ള ശ്രമത്തിലാകും മുന്നണികൾ ഒക്കെയും. വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം നാളെ രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. ജില്ലയിൽ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കലക്ടർ VR Vinod, police മേധാവി R Vishwanath എന്നിവർ അറിയിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വാർഡ് 7 പായിപ്പാടം വാർഡിലെ സ്ഥാനാർത്ഥി മരണപ്പെട്ടതുകൊണ്ട് വോട്ടെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ആ പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ട് ചെയ്യേണ്ടതായിരിക്കും. ജില്ലയിൽ മദ്യനിരോധനം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 6 മണി മുതൽ വോട്ടെടുപ്പ് 11-ാം തീയതി വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയം വരെയാണ് ജില്ലയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ദിവസം ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വോട്ടെടുപ്പ് നടക്കുന്നത് 11-ാം തീയതി 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. രാവിലെ 6 മണിക്ക് മോക്ക് പോൾ പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് നടക്കുന്നതാണ്. പോളിംഗ് സ്റ്റേഷന് അകത്ത് മൊബൈൽ ഫോൺ അനുവദനീയമല്ല. ചില സാഹചര്യങ്ങളിൽ ഒരു സഹായിയെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതാണ്. ഒരു ബ്ലൈൻഡായിട്ടുള്ള ആൾക്ക് ബ്രെയിലി ലിപിയിലുള്ള മാർക്കിംഗ് നോക്കി സെൻസ് ചെയ്ത് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ, അതേപോലെ തന്നെ ഒരു വോട്ടർക്ക് സ്വന്തമായി വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടുന്ന ചില സാഹചര്യങ്ങളിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഒരു സഹായിയെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതാണ്. ആ സഹായി 18 വയസ്സിന് മേളിലുള്ള ആളായിരിക്കണം. ഇപ്പോൾ വോട്ട് ചെയ്യുന്ന ആളിൻ്റെ വലത് കൈയിലെ ചൂണ്ടുവിരലിലും സഹായിയുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിലും മാർക്ക് ചെയ്യുന്നതായിരിക്കും.
വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണത്തിനായി ജില്ലയിലെ 15 ബ്ലോക്കുകളിലും 12 നഗരസഭകളിലുമായി 27 വിതരണ സ്വീകരണ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. 17,40,280 പുരുഷന്മാരും 18,78,520 സ്ത്രീകളും 51 ട്രാൻസ്ജെൻഡറും ഉൾപ്പെടെ 36,18,851 വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാൻ ജില്ലയിൽ ഉള്ളത്. സ്ഥാനാർത്ഥി മരണപ്പെട്ടതിനാൽ മൂത്തേടം പഞ്ചായത്തിലെ 7-ാം വാർഡ് പായമ്പാടത്തെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷകൾക്കായി 7000 പോലീസുകാരെ ജില്ലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ 11-ാം തീയതി വൈകിട്ട് 6 മണി വരെ ജില്ലയിൽ മദ്യനിരോധനവും ഏർപ്പെടുത്തി.
ഏതാണ്ട് 5000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മളിൽ മൊത്തത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ ജില്ലയിൽ നിന്നുള്ള 2000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് തെക്കൻ ജില്ലകളിൽ നിന്ന്, അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി മുതലായ ജില്ലകളിൽ നിന്ന് കൂടുതലും തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് ചെറിയ തോതിലും പോലീസ് ഉദ്യോഗസ്ഥരെ, ഏതാണ്ട് 3000-ത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന ചില സ്ഥലങ്ങളിലെ ബൂത്തുകളിലും പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ അഡീഷണൽ ഡിപ്ലോയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ജില്ലയിൽ ഈ എൻറ്റയർ ഡിപ്ലോയ്മെൻറ്റ് സംവിധാനം 10 DYSPമാരുടെ ചുമതലയിലായിരിക്കും നടക്കുക. ഈ 10 DYSPമാരുടെ കീഴിലായിട്ട് ഗ്രൂപ്പ് തിരിച്ച് പെട്രോളിംഗ് സംവിധാനവും SHOമാരുടെ നേതൃത്വത്തിലുള്ള സ്ട്രൈക്കർ ഫോഴ്സുകളും ജില്ലയിലുടനീളം ഉണ്ടാവും. യാതൊരു രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളും ഇലക്ഷന് മുൻപോ ഇലക്ഷൻ സമയത്തോ അതിന് ശേഷമോ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ജില്ലാ പോലീസ് ജില്ലാ അഡ്മിനിസ്ട്രേഷനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.